ഇതേ കേട്ടില്ലേ, ഇവന്മാരുടെ ഒച്ച കേട്ടിട്ടാണ് രാവിലെ എണീറ്റ്. നല്ല നല്ല ശബ്ദത്തിൽ കൂവുന്നുണ്ട്. പക്ഷേ നമ്മൾ അവയെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കാണാൻ വേണ്ടി പുറത്തിറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ സാന്നിധ്യം അറിഞ്ഞാൽ അപ്പോൾ ഇവ പറന്നു പോകും. നമ്മുടെ ഊഹം തെറ്റിയില്ല. നമ്മുടെ സാന്നിധ്യം അറിഞ്ഞ ഉടനെ തന്നെ അത് സ്ഥലം വിട്ടിട്ടുണ്ട്. അത് മിന്നായം പോലെ അങ്ങോട്ട് പറക്കുന്ന കണ്ടു. പിന്നെ നമ്മൾ നിരാശയോടുകൂടി ഇപ്പുറത്തോട്ട് മാറി നിന്നപ്പോഴാണ് ഇതാ നമ്മുടെ ഫ്രെയിമിലേക്ക് എന്താ വന്നിരിക്കുകയാണ്. ഒരു കറുപ്പും വെള്ളയും കഴുത്തിൽ വെള്ളയും ഒരു അങ്കവാല് കറുത്തും ഉള്ള ഒരു പൂവൻ കോഴിയാണ് ആദ്യം നമ്മുടെ ഫ്രെയിമിൽ പെട്ടത്. കാട്ടുകോഴി ഇനത്തിൽപ്പെട്ട ഇവൻ ചാരക്കാട്ടുകോഴി എന്നാണ് അറിയപ്പെടുന്നത്. തൊട്ടടുത്ത നിമിഷം നമുക്ക് ആ രണ്ട് പെടകളെയും കൂടെ കണ്ടിട്ടുണ്ട്. മിന്നൽ വേഗതയിലാണ് നമ്മുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ കേ കേരളത്തിലെ ചാരക്കാട്ടുകോഴിയെന്നും കേരളത്തിന് വെളിയിൽ ചുവന്ന കാട്ടുകോഴിയെന്നും ഇന്ത്യയിലെ രണ്ട് തരത്തിലുള്ള കാട്ടുകോഴിയുണ്ട്. മറ്റൊന്ന് പച്ചക്കാട്ടുകോഴി, ശ്രീലങ്കൻ കാട്ടുകോഴി. ചാരക്കാട്ടുകോഴിയാണ് കേരളത്തിലുള്ളതെന്ന് പറയപ്പെടുന്നു. എന്തായാലും നമ്മുടെ കണ്ണിൽ നമ്മൾ മറഞ്ഞിട്ടുണ്ട്. അപൂർവങ്ങൾ അപൂർവമായിട്ട് മാത്രം കണ്ടു കിട്ടുന്ന ഒരു കാഴ്ചയാണിത്. ഇന്നലെ പെയ്ത മഴയിൽ അവ തീ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏതോ ഷെഡിൽ കയറി ഒളിക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. രാവിലെ തന്നെ അവന്മാർ സ്ഥലം വിടാൻ നോക്കുമ്പോഴാണ് നമ്മളെ കൂവി ഉണർത്തിയിട്ട് അവ സ്ഥലം വിട്ടത്. എന്തായാലും നാട്ടുകോഴി ഈ നാട്ടിൽ ലഭ്യമല്ല. കാട്ടുകോഴിക്ക് നമ്മളെ കൂവി ഉണർത്താനുള്ള മനസ്സ് തോന്നിയതിൽ നമുക്ക് അഭിമാനിക്കാം.